വാതിലടച്ചകത്തിരിക്കാതെ എന്റെ മുന്നിലേക്ക് ഇറങ്ങി വരാൻ പറയാ തെണ്ടിയോട്. ഡാ വിനേന്ദ്ര, ഇറങ്ങി വാടാ.
എന്താ അലക്സി നിന്റെ പ്രശ്നം? നീ എന്തിനാ ഈ കോലത്തിൽ ഇവിടെ കയറി വന്നിരിക്കുന്നേ?
പ്രശ്നം അവൻ എന്നെ തല്ലി, എന്റെ ഷർട്ടിന്റെ കുത്തിന് പിടിച്ചു. അലക്സിയുടെ കുത്തിന് പിടിക്കാൻ മാത്രം ഇലഞ്ഞിക്കൽ തറവാട്ടിലെ ഇളമുറക്കാരൻ വളർന്നിട്ടില്ല. എനിക്കതിന് പ്രതികാരം ചെയ്തേ പറ്റൂ.
എന്നാ പിന്നെ ഇപ്പൊ തന്നെ ചെയ്തു കളയടാ.
ഓ
മോനെ വേണ്ട, വേണ്ട മോനെ, അങ്ങോട്ട് പോണ്ട.
ഏട്ടാ വേണ്ട,
വേണ്ട മോനെ,
അമ്മ വിടമ്മേ,
അങ്ങോട്ട് പോണ്ട.
ഞാൻ പറയുന്ന കേക്ക്, നീ അകത്ത് പോ.
കൈന്ന് വിട രണ്ടാളും.
വേണ്ട
ഇല്ല, ഇപ്പൊ നിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
വേണ്ട ഏട്ടാ.
മോനെ, അവൻ വന്നിരിക്കുന്ന ബോധമില്ലാതെയാ.
കൈ വിടാനാ പറഞ്ഞത്. ദേ, പാതിരാത്രി വീട്ടിൽ കയറി വന്ന് സീനുണ്ടാക്കാൻ നോക്കിയാ ഞാൻ ക്ഷമിച്ചെന്ന് വരില്ല. നീ പോവാൻ നോക്ക്.
പോടാ പുല്ലേ, ഞാൻ നിന്നെ ക്ഷമയാചിക്കാനൊന്നും വന്നതല്ല. നിന്നെ നിന്റെ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്താനാടാ ഞാൻ വന്നത്.
അയ്യോ
അയ്യോ ഏട്ടാ,
അയ്യോ, വേണ്ടടാ.
ഏയ് മാറടാ രണ്ടുപേരും അങ്ങോട്ട്.
വേണ്ട ഏട്ടാ,
അയ്യോ മോനെ,
ഏട്ടാ മതി, വാ ഏട്ടാ.
അലക്സി മതി, നീ ഫിറ്റാ, തിരിച്ചു പോകാൻ നോക്ക്.
എന്തോ എങ്ങനെ മാഷ് വല്ലതും പറഞ്ഞായിരുന്നോ?
ഇതുവരെ ഒന്നും പറഞ്ഞില്ല, എന്നാ ഇപ്പൊ പറയുന്നു, നീ ഈ നിമിഷം ഈ കോമ്പൗണ്ടിൽ നിന്നും പുറത്തു പോണം. ഇറങ്ങി പോടാ.
മുത്തശ്ശ, എടാ.
കിളവാ, എന്റെ കൈ കൊണ്ടൊരെണ്ണം കിട്ടിയാ പിന്നെ ഈ ജന്മത്തെ എഴുന്നേൽക്കത്തില്ല, മനസ്സിലായോ?
നാവടക്കടാ തോന്നിയാസി. ഇനി നീ ആ മനുഷ്യന്റെ ദേഹത്ത് കൈവച്ചാ ആ കൈ ഞാൻ വെട്ടിയരിയും. അടുക്കളയിലെ നല്ല മീൻ വെട്ടുന്ന അറവ് കത്തി ഇരിപ്പുണ്ട്, എടുക്കണോ ഞാൻ?
ഒന്ന് കിട്ടിയപ്പോ മോന്റെ കണ്ണീന്ന് പൊന്നീച്ച പറന്നു അല്ലേ? 10-30 കൊല്ലം കുട്ടികളെ പഠിപ്പിച്ചിട്ടും ഒന്നിനെപ്പോലും ഇന്നുവരെ തല്ലിയിട്ടില്ല ഞാൻ. അതുകൊണ്ടാ ഇതുവരെ ഞാൻ ക്ഷമിച്ചത്. എന്നാലും നിന്റെ കരണക്കുറ്റിക്കൊന്ന് തരണമെന്നെൻ്റെ മനസ്സ് പറഞ്ഞിരുന്നു. ഭാഗ്യം അത് നടപ്പാക്കി, അത്ര തന്നെ.
നീ ചെവിയിൽ നുള്ളിക്കോ വിനയ. തള്ളയുടെ തള്ളയുടെ പ്രായമുള്ള സ്ത്രീക്ക് ഞാൻ ഒരെണ്ണം കൊടുത്താ അവര് വീണ് ചത്തുപോവും. എന്റെ കൈ കൊണ്ട് ആ പാപം ചെയ്യണ്ടെന്ന് വെച്ചിട്ടാ. പക്ഷെ നിനക്ക് ഞാൻ ഈ കിട്ടിയതിനു കൂടിയുള്ള മറുപടി തന്നിരിക്കും, ഉടൻ തന്നെ.
എന്താടാ അവനിങ്ങനെ കയറി വന്നത്? എന്താടാ അവനും നീ തമ്മിലുള്ള പ്രശ്നം?
അതെ, നീ എന്തോ ചതിച്ചു പറ്റിച്ചു എന്നൊക്കെ അവൻ പറയുന്നുണ്ടായിരുന്നല്ലോ. എന്ത് ചതിച്ച കാര്യം അവൻ ഉദ്ദേശിച്ചത്?
അവൻ വെറുതെ കള്ളു കുടിച്ചിട്ട് തലയ്ക്ക് കയറിയതാ. മുത്തശ്ശ, നാളെ ബോധം തെളിയുമ്പോ എല്ലാം മാറിക്കോളും.
ഇത് വെറും കള്ളു തലയ്ക്ക് പിടിച്ച് വന്നൊന്നുമല്ല. ഏട്ടൻ എന്തോ നമ്മളിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്. ഇതാ രോഹിണിയായിട്ട് ബന്ധപ്പെട്ട വിഷയമെന്ന് ഉറപ്പാ.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.